അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിങ്ങളുടെ ഭർത്താവിൻ്റെ വില അറിയണമെങ്കിൽ പ്രവാസിയായ ഭർത്താവ് നെറ്റ്വർക്കില്ലാത്ത സ്ഥലത്ത് ജോലി ചെയ്യുന്നവരായിരിക്കണം. ഭാര്യമാർ എത്ര കോൾ ചെയ്തിട്ടും മെസ്സേജ് അയച്ചിട്ടും ഒരു മറുപടിയില്ലെങ്കിൽ വെപ്രാളപ്പെടുന്ന ഭാര്യമാരുടെ ഒരു നൊമ്പരമുണ്ട്. അത് വല്ലാത്തൊരു നൊമ്പരമാണ്. നീയും മക്കളും കഴിച്ചോ എന്നൊരു ഭർത്താവിൻ്റെ ചോദ്യം കേൾക്കാതെ ഒരു ഭാര്യയ്ക്കും കിടന്നുറങ്ങാൻ പറ്റില്ല. ഭർത്താവ് കൈപിടിച്ചത് കൊണ്ടാണ് ഭാര്യമാർക്ക് ധൈര്യം കിട്ടിയത്. കിടപ്പറയിൽ തന്നെ തൃപ്തിപ്പെടുത്തി തരുന്ന ഒരു ഉപകരണം മാത്രമായി ഭർത്താക്കന്മാരെ കണ്ടുകൂടാ ഭാര്യമാർ. ഭാര്യമാരുടെ ഒരു നോട്ടത്തിലൂടെ അല്ലെങ്കിൽ സംസാരത്തിലൂടെ ഒരു ചുംബനത്തിലൂടെ ഭർത്താവിന് തണൽ കൊടുക്കാൻ കഴിയണം. നിങ്ങളുടെ ഭർത്താവ് ഒരു പ്രവാസിയാണെങ്കിൽ അവർക്ക് കൂടുതൽ ലാളനയും കൊഞ്ചലും കാണിക്കണം. സംസാരത്തിലൂടെ ഭർത്താവിൻ്റെ ലൈംഗിക വിശപ്പ് മാറ്റിക്കൊടുക്കാൻ പറ്റണം ഓരോ ഭാര്യമാർക്കും. ഇന്ന് പ്രവാസികളായ ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്നത് ഭാര്യമാരുടെ സംസാര ലൈംഗികതയാണ്. പക്ഷേ ഭാര്യമാരിൽ നിന്ന് കിട്ടാത്തതാണ്. ഓരോ ഭാര്യമാരും ഭർത്താക്കന്മാർക്ക് സംസാര ലൈംഗികത കൊടുക്കാൻ കഴിയണം. നിങ്ങൾക്ക് മഹർ തന്നവന് കൊടുക്കുന്നത് തെറ്റല്ല. ഭർത്താവിൻ്റെ മനസ്സ് നിറച്ച് ഭാര്യമാർ ഭർത്താവിന് തൃപ്തിപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് നല്ല സ്നേഹത്തോടെ ഐക്യത്തോടെ ജീവിക്കുക. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുന്നത്. ഇല്ലെങ്കിൽ ഭാര്യ മറ്റൊരുത്തനെയും ഭർത്താവ് മറ്റൊരു സ്ത്രീയെയും തേടി ഹറാമായ ബന്ധത്തിലേക്ക് വഴുതിപ്പോവാൻ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ.